ഹായ്, ഏവർക്കും സ്വാഗതം. ഞാൻ ബ്ലാക്ക്. കേരളത്തിന് ബഡ്ജറ്റിൽ ഒന്നും കിട്ടിയില്ല എന്ന മുറവിളി കൂട്ടുന്ന സമയത്താണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് പുതിയ അറിയിപ്പുകൾ വരുന്നത്. കേരളത്തിന് വേണ്ടി 50,000 കോടി രൂപ മാറ്റിവെച്ചു എന്നാണ് കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. വാർത്തകളുടെ വിശദവിവരങ്ങൾ അറിയുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായി കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെയുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാനും മറക്കാതിരിക്കുക. ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ യഥാസമയം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. സംസ്ഥാനത്ത് റോഡുകൾ ഇനി വേറെ ലെവലാകും. ദേശീയപാതകളുടെ വികസനത്തിന് 50,000 കോടി രൂപ പ്രഖ്യാപിച്ച് കേന്ദ്രം. ഉപരിതല ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരിയാണ് പ്രഖ്യാപനം നടത്തിയത്. 896 കിലോമീറ്റർ ദൈർഘ്യമുള്ള 31 പുതിയ റോഡുകൾക്കാണ് കേന്ദ്രം പണം മുടക്കുന്നത്. സംസ്ഥാന സർക്കാർ സംഘടിപ്പിച്ച ഇൻവെസ്റ്റ്മെന്റ് കേരള ഗ്ലോബൽ സമ്മിറ്റ് ഓൺലൈനായി പങ്കെടുക്കവെയാണ് മന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയത്. കോഴിക്കോട് പാലക്കാട് ദേശീയപാത നാലുവരിപ്പാതയാക്കാൻ 3 മാസത്തിനകം പ്രവൃത്തി ആരംഭിക്കും. 10,814 കോടിയാണ് ചെലവ്. തലസ്ഥാന നഗരത്തിലെ ഔട്ടർ റിംഗ് റോഡിനായി 5000 കോടി അനുവദിച്ചു. ടൂറിസമാണ് കേരളത്തിന്റെ ഹൃദയമെന്നും കേരളത്തിൽ സമ്പന്നമായ ആയുർവേദമടക്കമുള്ള മേഖലകളിലേക്ക് വിദേശത്തു നിന്നടക്കം നിരവധി പേർ എത്തുന്നുണ്ടെന്നും അടിസ്ഥാന മേഖലാ വികസനത്തിനായി റോഡ് വികസനം അനിവാര്യമാണെന്നും മന്ത്രി പറഞ്ഞു. മലപ്പുറം, കോഴിക്കോട്, പാലക്കാട് ജില്ലകളിലായി 120 കിലോമീറ്റർ ദൂരം വരുന്നതാണ് ദേശീയപാത 966. നാലുവരിയാക്കൽ പദ്ധതി. കോയമ്പത്തൂരുമായി വടക്കൻ കേരളത്തെ ബന്ധിപ്പിക്കാനാണ് ഈ പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്കമാലി കുണ്ടന്നൂർ എറണാകുളം ബൈപ്പാസ് ആറുവരിയാക്കുന്നതിന് 6500 കോടി ചിലവ് വരുന്ന പദ്ധതി ഉടനുണ്ടാകും. ഇതിന്റെ പ്രവൃത്തി 6 മാസത്തിനകം ആരംഭിക്കും. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിലേക്കുള്ള പ്രധാന പാതയായ തിരുവനന്തപുരം ഔട്ടർ റിംഗ് റോഡിനായി പ്രവൃത്തികൾ 4-5 മാസത്തിനകം തുടങ്ങും. കൊല്ലത്തും കേന്ദ്ര പദ്ധതിയുണ്ട്. തമിഴ്നാട്ടിലെ ചെങ്കോട്ട, തിരുനെൽവേലി, തെങ്കാശി എന്നിവിടങ്ങളുമായി കൊല്ലത്തെ ബന്ധിപ്പിക്കുന്ന പ്രധാന പാതയ്ക്ക് 38.6 കിലോമീറ്ററാണ് ദൂരം. ഇതിനായി 300 കോടിയുടെ പദ്ധതിയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കേന്ദ്രം കേരളത്തെ പരിഗണിക്കുന്നില്ല എന്ന് പറഞ്ഞ സമയത്താണ് കേന്ദ്രത്തിന്റെ 50,000 കോടി രൂപ കേരളത്തിലേക്ക് എത്തുന്നത്. കേരളത്തിലെ ടൂറിസം വികസനത്തിന് വേണ്ടിയാണ് ഇത്തരം പദ്ധതികൾ എത്തുന്നതെങ്കിലും കേരളത്തിലെ ജനങ്ങൾക്ക് യാത്രാ സൗകര്യവും കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള നീക്കുപോക്കുകളും മാറ്റമുണ്ടാവുമെന്നതിൽ തർക്കമില്ല.